Hello guys, welcome back to our channel. അപ്പോൾ chempaneerpoovunewpromo പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഥ ചുരുക്കത്തിൽ അറിയണമെങ്കിൽ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയും നമ്മുടെ നീലി നീലിമേനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവരടുത്ത് പോയല്ലോ. അവരുടെ അടുത്ത് ഇങ്ങനെ പറയും, അവളുടെ കുഞ്ഞമ്മ മരിച്ചതുകൊണ്ടാണ്, അല്ല അച്ഛമ്മ മരിച്ചതുകൊണ്ടാണ് അവൾ ഈ വിവരം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് തരണം, കോൺടാക്ട് നമ്പർ ഒന്ന് തരണം എന്നൊക്കെ പറയും. അപ്പോൾ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കും. പക്ഷേ അവർക്ക് മനസ്സിലാവില്ല, ആ സ്റ്റാഫിന് മനസ്സിലാവില്ല. ഞാൻ കുറച്ച് നേ കുറച്ചായിട്ടുള്ള ഇവിടെ വന്നിട്ട് ഇതിന് മുന്നേ പോയവരായിരിക്കും ഇവർ, എനിക്കറിയില്ല എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ ഈ വിവരം നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ, അടുത്ത സുഹൃത്താണെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾക്ക് എന്താ കോൺടാക്ട് നമ്പർ ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, അത് പിന്നെ ഇവർ വഴക്കിട്ടിട്ടാണ് ഇവൾ ഇവിടുന്ന് പോയത്, അതുകൊണ്ടാണ് കോൺടാക്റ്റ് ഒന്ന് വിട്ടുപോയത്, ഇപ്പം ഈ ഒരു വിവരം പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ ആ സ്റ്റാഫ് പറയും, ഇല്ല പറ്റില്ല, എനിക്ക് തന്നെ കസ്റ്റമറുടെ പ്രൈവസി ഒന്നും എനിക്ക് തന്നെ എടുക്കാൻ വേണ്ടി പറ്റില്ല, അതെല്ലാം ഹെഡ് ഓഫീസിൽ നിന്ന് എനിക്ക് അതിനുള്ള പെർമിഷൻ തന്നാൽ മാത്രമേ എനിക്ക് ഇതൊക്കെ നിങ്ങൾക്ക് എനിക്ക് തന്നെ എടുക്കാൻ പറ്റുള്ളൂ, ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഹെഡ് ഓഫീസിൽ പോയിട്ട് സംസാരിക്ക്, കാര്യങ്ങളൊക്കെ പറ, അവർ പറയുകയാണെങ്കിൽ എടുത്തു തരാമെന്നിങ്ങനെ പറയും. ചിലപ്പോൾ അവർ സഹായിക്കുമായിരിക്കും എന്ന് പറയും. എന്നിട്ട് അവരെ അവിടെ നിന്ന് മടക്കി അയക്കും. പുറത്തെത്തിയപ്പോൾ ശ്രുതി പറയും, ഇത് നടക്കും തോന്നുന്നില്ല, ഇനി എങ്ങനെ നമ്മളവളെ കണ്ടുപിടിക്കുന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, പിന്നെ ശ്രുതി എന്താ വിചാരിച്ചത്, നമ്മളിതിന് ഇറങ്ങി പുറപ്പെട്ട പാട് ഇതങ്ങ് എല്ലാം ശരിയാവുമെന്നാണോ ശ്രുതി വിചാരിച്ചത്? ഇതിന് വേണ്ടി കഷ്ടപ്പെടണം, ഇതിൻ്റെ പുറകെ നടക്കണം, എന്നാലേ ശരിയാവുള്ളൂ, എന്തായാലും ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, ഇതാണ് ഇതാണ് എനിക്ക് നിന്നിലുള്ള ഇഷ്ടം ഇങ്ങനെ കൂടുന്നത്, ഇങ്ങനെയായിരിക്കണം, എന്നാലും നീ എന്ത് ഒരു കറക്റ്റായിട്ടാ ഒരു സ്മാർട്ടായിട്ടാ കള്ളങ്ങൾ ഇത്ര പെട്ടെന്ന് പറയുന്നത്, ഉള്ളിൽ തന്നെ എന്തൊരു പ്രകടനമായിരുന്നു നിൻ്റെത് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി ഒന്നിങ്ങനെ ഒരു പതറും, മനസ്സിലാക്കിയല്ലോ, കള്ളം പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, അല്ല ശ്രുതി പറയും, ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ കള്ളം പറയുന്നതെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ആ അത് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ എത്രയാണെന്ന് വെച്ചിട്ടാണ് സത്യം പറയാൻ പറ്റുക എന്നൊക്കെ പറയും. എന്നിട്ട് നമുക്കിനി അടുത്ത പ്ലാന് ജ്യൂസ് കുടിച്ചുകൊണ്ട് ആലോചിച്ചാലോന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോകും. അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് സച്ചി കാറെടുത്തോണ്ട് പോവുകയാണ്. അപ്പോൾ സച്ചി ആരെയോ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ആരെയാണ് കൊണ്ടാക്കാൻ പോകുന്നത്? നമ്മുടെ നീലിമയെ. നീലിമ കാനഡയിൽ നിന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവളെ അവിടെ അവളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ കൊണ്ടുപോകുന്നത്. എന്നിട്ടിങ്ങനെ നീലിമയാണെങ്കിൽ സുധിയുടെ ഫോട്ടോ നോക്കിയിട്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്, അവനെ പറ്റിച്ചതൊക്കെ. അപ്പോൾ എന്നിട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് മണ്ടൻ എന്നിങ്ങനെ നോക്കും. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ ചോദിക്കും, മാഡം എവിടുന്നാണ് വരുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ കാനഡയെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, ഓ കാനഡ, ഇത് ഈ പേര് ഞാൻ എപ്പോഴും ഒരു ദിവസവും പല പ്രാവശ്യമായിട്ട് കേൾക്കുന്ന പേരാണിത്. ഇവിടുന്ന് അവിടുന്ന് അല്ല ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ നോക്കുമ്പോൾ മാഡം അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുവാണോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് ആ സ്ഥലം എങ്ങനെയുണ്ട്, കാനഡ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കും വെറുതെ. അപ്പോൾ നീലിമ പറയും, അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അല്ല നിങ്ങൾ പോകാൻ നോക്കുവാണോ എന്ന് ചോദിക്കും നീലിമ. അപ്പോൾ സച്ചി പറയും, ഞാനല്ല, എൻ്റെ വീട്ടിലൊരുത്തനുണ്ട്, അവൻ കുറേ ദിവസമായി കാനഡയിൽ പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറയും. അപ്പോൾ ഇവൾ പറയും, കാനഡ കുഴപ്പമൊന്നുമില്ല, നല്ലതാണെന്ന് പറയും. എന്നിട്ട് മാഡം അവിടെ എന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ബിസിനസ് ചെയ്യുകയാണെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് അവിടെ പോകാൻ വേണ്ടി കുറേ പൈസ വേണമെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ എന്താ നിങ്ങളങ്ങനെ ചോദിച്ചതെന്നിങ്ങനെ നീലിമ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അല്ല അങ്ങോട്ട് പോകണമെങ്കിൽ പതിനാല് ലക്ഷം രൂപ കെട്ടണം എന്നൊക്കെ അവിടെ ഒരുത്തൻ പറയുന്നത് കേട്ടു എന്ന് പറയും. അപ്പോൾ നീലിമ പറയും, ഏജൻസി വഴിയാണെങ്കിൽ അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും ഇങ്ങനെ പറയും. എന്നിട്ട് മാഡം കുറേ കുറേ ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് ചോദിക്കും. അപ്പോൾ നീലിമ പറയും, ഇല്ല ഞാനിവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടി വന്നതാണ്, ഇത് നാളെ രാവിലെ നാളെ നാളെ രാത്രി ഞാൻ തിരിച്ചു പോകുമെന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, ഓ ഓക്കെ, എന്താ നിങ്ങളുടെ പേരും ചോദിക്കും. അപ്പോൾ സച്ചി പറയും സച്ചി എന്നിങ്ങനെ പറയും. എന്നിട്ട് നാളെ കുഴപ്പമില്ലെങ്കിൽ രാവിലെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്നിങ്ങനെ ചോദിക്കും, കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി പറയും, ഓക്കെ കുഴപ്പമൊന്നുമില്ല, നേരത്തെ വിളിച്ച നമ്പറിലൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം എന്നിങ്ങനെ പറയും. എന്നിട്ട് അതവിടെ കഴിയും. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് വീട്ടിൽ ശ്രുതി ഇങ്ങനെ റൂമിൽ ഇനി ഇങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ശ്രുതി എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, അല്ല ഇനി എങ്ങനെ അവളെ കണ്ടുപിടിക്കാനാന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, അത് നമുക്ക് നോക്കാം, ശ്രുതി പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തെന്നല്ലേ പറഞ്ഞു, നമുക്ക് ആ വഴിക്ക് അന്വേഷിക്കാം, ഒന്നും കൂടെ എസ് പി കാണാം, പിന്നെ അവളെ അറിയാവുന്ന ആരെങ്കിലും അറിയോ, അവളുടെ ഫ്രണ്ടിനായിട്ട് അറിയുമെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ആ ഒരുത്തിയെ അറിയാം, ഒരു ഫ്രണ്ടിനെ അറിയാം, പക്ഷേ അവളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല എന്നിങ്ങനെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഡോറിലിങ്ങനെ നോക്ക് ചെയ്യും. അപ്പോൾ ചന്ദ്രമതി ആയിരിക്കും അത്, ഡോറിലിങ്ങനെ മുട്ടുന്നുണ്ടാവും. ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കും, വന്നിട്ട് ആ അമ്മയാണോന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് ഉള്ളിൽ കയറിയിട്ട് നമ്മൾ നിങ്ങൾ വേഗം റെഡിയായ ഇങ്ങനെ പറയും. അപ്പോൾ എവിടേക്കാണെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അമ്പലത്തിലേക്കാണെന്ന് പറയും. അമ്പലത്തിലേക്കാണോ? എന്നിട്ടിങ്ങനെ പറയും, ശ്രുതിക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്പലത്തിലേക്ക് പോകുന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ടോ, എന്താ വേണ്ടിയെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നിൻ്റെ അച്ഛൻ ജയിലിലുള്ളത് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയും. നിൻ്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എവിടെ നിന്ന് പുറത്തിറക്കാമെന്നിങ്ങനെ പറയും. അപ്പോൾ അതവർ കേൾക്കുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി പറയും, എവിടെ നിന്ന് പുറത്തിറക്കാമെന്നോ, നീ എന്താ സ്വപ്നലോകത്താണോ, നിൻ്റെ അച്ഛൻ ജയിലിലല്ലേ ഉള്ളത് മലേഷ്യയിൽ, അങ്ങനെ അവരെ പുറത്തിറക്കണ്ടെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അവിടെ സ്ത്രീകൾ പ്രദക്ഷിണം ശയന പ്രദക്ഷിണം ചെയ്യുന്ന സ്ഥലമാണത്. അമ്പലത്തിൽ പോയിട്ട് നീ ശയന പ്രദക്ഷിണം ചെയ്യണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല നീ വ്രതം എടുക്കാൻ വേണം, നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതമുണ്ട്. വ്രതം എന്ന് കേട്ടപ്പോൾ ശ്രുതിക്കാകെ പോയി. എന്നിട്ട് വ്രതം എടുക്കാൻ വേണം, നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം, ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ, നിലത്ത് പായൽ പായ വിരിച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ ശ്രുതി പറയും, ഓ അപ്പോൾ ഞാനും പായ വിരിച്ചിട്ട് നിലത്ത് കിടക്കാം അല്ലേ അമ്മ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അല്ല അമ്മ പറയും, നീ കട്ടിലിൽ അങ്ങനെ ഒരുമിച്ച് കിടക്കണ്ട, നീ കട്ടിലിൽ കിടന്നാൽ മതി, ഇവള് നിലത്ത് പായ വിരിച്ചിട്ട് കിടക്കുമെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ആദ്യം ശ്രുതിക്കും അതൊട്ടും ഇഷ്ടമാകുന്നില്ല. ഒരു നേരം ഒക്കെ കഴിച്ചിട്ട് ഇത്ര നേരം എങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുക ഒരാൾ, ഒരു നേരം മാത്രം എങ്ങനെ ആഹാരം കഴിക്കാന്നൊക്കെ പറയും. ശ്രുതിക്കും തീരെ ഇഷ്ടമാവുന്നില്ല, ഏത് മലേഷ്യയിലെ അച്ഛന്. എന്നിട്ട് അവളിങ്ങനെ കുറേ ഇങ്ങനെ പറയും, വേണ്ട ആൻറ്റി എന്നൊക്കെ, എനിക്ക് പറ്റില്ല.
അപ്പോൾ ചന്ദ്രമതി സമ്മതിക്കില്ല, ഇത് ചെയ്തേ പറ്റൂ, നിൻ്റെ അച്ഛന് വേണ്ടിയിട്ടില്ലേ, നിൻ്റെ അച്ഛന് വേണ്ടി നീ കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നീ വ്രതമൊക്കെ എടുത്ത് കഴിയുമ്പം ദൈവമാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവം വിചാരിച്ചാലേ എന്ത് കാര്യം നടക്കുകയുള്ളൂ, അതുകൊണ്ട് നീ ഇതൊക്കെ കഠിനമായിട്ട് വ്രതം എടുക്കണം, എന്നാലേ എല്ലാം സംഭവിക്കുമെന്നൊക്കെ പറയും. പക്ഷേ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ കഠിന വ്രതം അങ്ങനെയൊന്നും പറയണ്ട അമ്മേ, ഇവളിവിടുന്ന് വ്രതം എടുത്താൽ അവിടുന്ന് മലേഷ്യയിലെ അച്ഛൻ പുറത്തിറങ്ങി വരുമെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ശ്രുതിയും പറയും, അവിടുത്തെ ലോയർ നന്നായിട്ട് പരി പരിശ്രമിക്കുന്നുണ്ട്, അവരച്ഛനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കിക്കോളും, കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ടും ചന്ദ്രമതി പറയും, സാരമില്ല, അവർ ചെയ്യേണ്ടതൊക്കെ അവർ ചെയ്തോട്ടെ, പക്ഷെ നീ ഇവിടുന്ന് വ്രതം എടുക്കണം, എടുത്ത് എടുത്തേ പറ്റുള്ളൂ, വേഗം റെഡിയാകും എന്നൊക്കെ പറയും. എന്നിട്ട് താഴെ വന്നിട്ട് രവി അച്ഛനോട് പറയും, രേവതിയെ വിളിക്കും, നിങ്ങളൊന്ന് വിളിക്കും ഇങ്ങനെ പറയും. എന്നിട്ട് എല്ലാവരും വർഷേനെയും ശ്രീകാന്തിനൊക്കെ വിളിക്കും, എല്ലാവരോടും ഈ കാര്യം പറയും, വേഗം എല്ലാവരും റെഡി ആയിട്ട് വാ, അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ എന്നിട്ട് എന്തിനാന്നിങ്ങനെ വർഷ ചോദിക്കും. അപ്പോൾ എൻ്റെ മരുമകൾക്ക് വേണ്ടിയാണ്, മരുമകളുടെ അച്ഛൻ വരാൻ വേണ്ടിയിട്ടാന്ന് പറയും. അപ്പോൾ വർഷ വിചാരിക്കും വർഷയുടെ അച്ഛനാന്ന്. എന്നിട്ട് പറയും, അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ വരുമോ ആൻറ്റി എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ചന്ദ്രമതി പറയും, നിൻ്റെ അച്ഛനല്ല മോളെ, ശ്രുതിയുടെ അച്ഛൻ ജയിലിലല്ലേ ഉള്ളത്, അവരെ പുറത്തിറക്കാനാന്നിങ്ങനെ പറയും. എന്നിട്ട് കാര്യങ്ങൾ ശ്രുതി അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പിന്നെ ശ്രുതി വ്രതത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയും, നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം. അപ്പോൾ രേവതി ഇങ്ങനെ പറയും, വ്രതമോ അതൊക്കെ ശ്രുതിക്ക് പറ്റുമോ, ശ്രുതി മലേഷ്യയിലെ ജനിച്ചതും വളർന്നതൊക്കെ പറഞ്ഞില്ലേ, ഇവൾ ഇതുവരെ വ്രതമൊക്കെ എടുത്തിട്ടുണ്ടാവുമോ, വ്രതം എടുക്കുന്നതിനൊക്കെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, നാൽപ്പത്തെട്ട് ദിവസം വ്രതമായിരിക്കണം, പായൽ കിടക്കണം, മത്സ്യമാംസാദികൾ പാടില്ല, പിന്നെ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ, ഇതൊക്കെ അവൾക്ക് പറ്റുമോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ആൻറ്റി പറയും, അല്ല ശ്രുതിയും പറയും, നിനക്ക് പറ്റുമോ എന്ന് ഇങ്ങനെ ചോദിക്കും രേവതി. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, രേവതി നീ അവളെ പറഞ്ഞ് പേടിപ്പിക്കാതെ ഇങ്ങനെ പറയും, അവൾക്ക് പറ്റും, അവൾ ചെയ്യും, നിനക്ക് പറ്റും ശ്രുതി എന്നിങ്ങനെ പറയും, നിനക്ക് നിൻ്റെ അച്ഛന് വേണ്ടിയിട്ടല്ലേ എടുത്തുകൂടെ എന്നിങ്ങനെ പറയും, നിനക്കൊക്കെ പറ്റുമെന്ന് പറയും. എന്നിട്ട് വീണ്ടും രേവതി പറയും, ഇത് കുട്ടിക്കളിയല്ല, ശരിയായി ചെയ്തില്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവും ദേവീകോപം ഉണ്ടാവും എന്നൊക്കെ പറയണം, അതുകൊണ്ട് കൃത്യമായി ചെയ്തേ പറ്റുള്ളൂ, തുടങ്ങിയിട്ട് പാതി വഴിക്ക് നിർത്താനും പാടില്ല എന്ന് പറയും. എന്നിട്ട് അവളുടെ അനു ഒരു ഏച്ചി ഇങ്ങനെ എടുത്തായിരുന്നു, എനിക്കറിയാവുന്ന ചേച്ചി വ്രതം എടുത്തിട്ട് പകുതി വഴിക്ക് നിർത്തി, അവർക്ക് തീരെ പറ്റാത്തതുകൊണ്ട് മത്സ്യം മാംസ്യമൊക്കെ കഴിച്ചു, അന്നേ ദിവസം തന്നെ കൈയുടെ എല്ല് പൊട്ടി, അങ്ങനെയൊന്നും പാടില്ല, കുറേ ആൾക്ക് പിന്നെ അസുഖങ്ങളൊക്കെ വന്നു, അതൊക്കെ നോക്കണം നമ്മൾ, ശ്രുതിക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, അതൊന്നും കുഴപ്പമില്ല, അവൾ എടുത്തോളും, അവൾ അച്ഛന് വേണ്ടിയിട്ടില്ല, അവൾ അച്ഛനെ പുറത്തിറക്കാനെന്നൊക്കെ പറയും. ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും ഇഷ്ടമാകുന്നില്ല. ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ അമ്മയോട് പറ ശ്രുതി, എനിക്കത് പറ്റില്ല, നിൻ്റെ അമ്മയോട് നിങ്ങളുടെ അമ്മയോട് പറയെന്ന് ഇങ്ങനെ പറയും, ആൻറ്റിയോട് പറയാന്ന്. പക്ഷേ രവിയച്ഛൻ അല്ല ചന്ദ്രമതിക്ക് കൂട്ടാണ് കേട്ടോ. രവിയച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എടുത്തോളും, പറ്റും, വേണമെങ്കിൽ നീ എടുത്തോന്ന് ശ്രുതിയോട് പറയും. അങ്ങനെ കുടുംബത്തിലെല്ലാവരും ഒന്നായി പ്രാർത്ഥിക്കണം, എന്നാലേ ഫലം കിട്ടുമെന്ന് പറയാണ്. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ പറയാണ് സച്ചി ഉദ്ദേശിച്ചിട്ട്. എന്നിട്ട് രേവതിയോട് സച്ചി വിളിക്കാൻ വേണ്ടി പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇത് വിളിച്ചാൽ വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഓട്ടത്തിലാന്നിങ്ങനെ പറയും. അപ്പോൾ രവി അച്ഛൻ പറയും, മോള് വിളിക്കും, ഞാൻ വിളിച്ചിട്ടാന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ പറഞ്ഞു പറഞ്ഞാൽ അവൻ വന്നോളൂ എന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, ഓക്കെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ എല്ലാം ഇങ്ങനെ എല്ലാവരോടും മാറ്റാൻ വേണ്ടി പറയും. രേവതിയും പോവും, എല്ലാവരോടും മാറ്റാനും വേണ്ടി പറയും. എന്നിട്ട് രേവതി ഇങ്ങനെ സച്ചിയെ വിളിക്കും. വിളിച്ചിട്ട് ഇങ്ങനെ പറയും, കാര്യങ്ങളിങ്ങനെ പറയും, വേഗം എത്രയും പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ വരണമെന്ന് പറയും. സച്ചിയാണെങ്കിൽ പറയും, ഈ ഓട്ടത്തിലാണ്, എനിക്ക് എന്തായാലും വരാൻ പറ്റില്ല, ഒരു മാഡം ഉണ്ട്, മാഡത്തിന് ഇപ്പോൾ ഇവിടെ ഇറക്കി വരാൻ പറ്റുമോ ഇങ്ങനെ.
എന്നിട്ട് രേവതി പറയും, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ വരണം. എന്നിട്ട് കാര്യങ്ങൾ പറയും. മലേഷ്യയിലെ അച്ഛനെ പുറത്തിറക്കാനാണ് എല്ലാ കുടുംബങ്ങളും ചേർന്ന് പ്രാർത്ഥിച്ചാലേ ഫലിക്കുള്ളൂ എന്ന് പറയണേ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അച്ഛനാ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയും. ആദ്യം സച്ചി ഇങ്ങനെ നിഷേധിക്കും. എന്നിട്ട് ഞാൻ എന്താ അച്ഛന് ഫോൺ കൊടുക്കുക, അച്ഛനോട് സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് സച്ചി പറയും, ഏ വേണ്ട വേണ്ട, ഞാൻ വന്നോളാം, അച്ഛനോട് അച്ഛൻ എന്നെ വഴക്ക് പറയും വരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, പക്ഷേ ഞാൻ വേഗം ഇറങ്ങും, ഒരു അഞ്ച് മിനിറ്റ് ഞാനങ്ങ് എത്തിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവിടെ കഴിയും. Thank you so much.